മേരിയും എലിസബത്തും തങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. സമയം പ്രഭാതമാണ്. താഴത്തെ നിലയിലുള്ള മുറിയിലിരുന്നു മേരി വസ്ത്രങ്ങൾ നെയ്യുന്നു. എലിസബത്ത് വീട്ടുകാര്യങ്ങളിൽ വ്യാപൃതയാകുന്നു. മേരിയുടെ മുറിയിലെത്തിയപ്പോൾ അവളുടെ സുന്ദരമായ ശിരസിൽ ആശ്ലേഷിക്കുന്നു. മേരി തുണി നെയ്യുന്നതിന്റെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കുകയും സ്തുതിച്ചു പറയുകയും ചെയ്യുന്നു. ഞാനും തുണി നെയ്യാൻ തുടങ്ങി, എന്നാൽ പിന്നീട് എനിക്ക് ബുദ്ധിമുട്ടും വിഷമവും കൂടി വന്നു. വളരെ സഹിക്കുവാനുണ്ട്. കർത്താവിന്റെ അനുഗ്രഹത്താൽ നിനക്കതില്ലല്ലോ. എനിക്ക് ഒരു ഭാരവുമില്ല, എന്റെ ഹൃദയത്തിന് ചിറകുവച്ചതുപോലെ സന്തോഷമാണ്. വസന്തത്തിൽ വിരിയുന്ന എല്ലാ പൂക്കളും പാടുന്ന എല്ലാ പക്ഷികളും എന്റെ ഉള്ളിലുള്ളതുപോലെ തേനിന്റെ മാധുര്യവും സൂര്യന്റെ പ്രകാശമത്രയും എന്റെ ഉള്ളിലുള്ളതുപോലെ. ഓ, എന്റെയുള്ളിൽ എന്തൊരാനന്ദം! അനുഗ്രഹീതയായ മേരി, നിന്നെ കണ്ടക്ഷണം മുതൽ സ്ത്രീ ശരീരത്തിന്റെ ദുരിതങ്ങളിൽ നിന്നെല്ലാം എനിക്ക് മോചനം കിട്ടി. ഞാനാകെ ഒരു പുതിയ ആളായതുപോലെ എനിക്ക് തോന്നുന്നു. നിന്റെ സ്വരം കേട്ട സമയത്തു സന്തോഷത്താൽ ചാടിക്കളിച്ച എന്റെ ശിശു ഇപ്പോൾ ജീവനുള്ള ഒരു തൊട്ടിലിൽ കിടക്കുന്നതുപോലെ ശാന്തനായുറങ്ങുന്നു. ഇനി ഞാൻ ജോലി തുടങ്ങും. എനിക്ക് നല്ല കാഴ്ചയില്ല, എന്നാലും സാരമില്ല എലിസബത്തെ, നിനക്കും നിന്റെ കുഞ്ഞിനും വേണ്ട തുണിയെല്ലാം ഞാൻ നൂൽനൂറ്റ് നെയ്തുകൊള്ളാം. എനിക്ക് വേഗം ചെയ്യാൻ കഴിയും. ധാരാളം സമയമുണ്ട്. പിന്നീട് എന്റെ ഈശോക്കുള്ളതും ഉണ്ടാക്കാം. ഈശോ എന്ന് പറഞ്ഞപ്പോൾ മേരി ആത്മീയാനന്ദത്തിൽ മുഴുകിപ്പോയതുപോലുണ്ട്. എലിസബത്ത് വിളിച്ചു പറയുന്നു, എത്ര സുന്ദരമായ നാമം! ദൈവപുത്രന്റെ നാമം, നമ്മുടെ രക്ഷകന്റെ നാമം, എത്ര ഇമ്പമുള്ള നാമം! മേരി പെട്ടെന്നു ദുഃഖിതയാകുന്നു. എലിസബത്തിന്റെ വലിയ ഉദരത്തിൽ വിലങ്ങനെ വച്ചിരുന്ന രണ്ടു കൈകളിലും പിടിച്ചുകൊണ്ട് മേരി പറയുന്നു, ഓ എലിസബത്തെ, ഞാനിവിടെ പ്രവേശിച്ചപ്പോൾ ദൈവത്തിന്റെ അരൂപിയാൽ പ്രകാശിക്കപ്പെട്ട് ലോകത്തിന് അരൂപിയാലിച്ചല്ലോ. ലോകത്തെ രക്ഷിക്കും പാരിയായുടെ പ്രവ എന്തുമാത്രം സഹിക്കേണ്ടിവരുമെന്ന് ഒന്നു പറയൂ. ഏശയ്യായുടെ പ്രവചനം എന്താണെന്നോർക്കുന്നുണ്ടോ? അവൻ സങ്കടങ്ങളുടെ മനുഷ്യനാണ്. അവന്റെ മുറിവുകളാൽ നമ്മൾ സുഖം പ്രാപിക്കും. നമ്മുടെ കുറ്റങ്ങൾ നിമിത്തം അവൻ കുത്തിത്തുളയ്ക്കപ്പെടും. കുറ്റവാളിയായി വിധിക്കപ്പെടും. നമ്മുടെ പാപങ്ങളാൽ അവൻ തകർക്കപ്പെടും. കുറ്റവാളിയായി വിധിക്കപ്പെട്ട ശേഷം അവൻ ഉയർത്തപ്പെടും. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അവനെ ആട്ടിൻകുട്ടി എന്നു വിളിക്കുന്നു. പെസഹ കുഞ്ഞാടിന്റെ ഓർമ്മയാണ് എനിക്ക് വരുന്നത്. മോശ കുരിശിൽ ഉയർത്തിയ സർപ്പത്തോടും അവനെ ബന്ധപ്പെടുത്തിയാണ് ഞാൻ ചിന്തിക്കുന്നത്. എലിസബത്തെ, എന്റെ കുഞ്ഞിനോട് അവർ എന്തെല്ലാമാണ് ചെയ്യാൻ പോകുന്നത്? ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി അവൻ എന്തെല്ലാം പീഡനങ്ങളാണ് സഹിക്കേണ്ടത്? മേരി കരയുന്നു. മേരി കരയാതിരിക്കൂ. അവൻ നിന്റെ പുത്രനാണ് എന്നതിലുപരി ദൈവത്തിന്റെ പുത്രനാണ്. ദൈവം തന്റെ പുത്രന്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. അമ്മയായ നിന്നെയും കാത്തുകൊള്ളും. വളരെ പേർ അവനോട് ക്രൂരത കാട്ടുമെങ്കിൽ അനേകം പേർ അവനെ സ്നേഹിക്കും. എന്നേക്കും എന്നേക്കുമായി ലോകം നിന്റെ പുത്രനെ സ്തുതിക്കും. അവനോടുകൂടി അവർ നിന്നെയും സ്തുതിക്കും. നിന്റെ പുത്രന്റെ ഭാഗധേയം ഒന്നു ചിന്തിക്കൂ മേരി. സൃഷ്ടിക്കപ്പെട്ട സകലത്തിന്റെയും രാജാവായി അവൻ ഉയർത്തപ്പെടും.
എന്റെ പുത്രൻ നിന്റെ പുത്രന്റെ മുന്നോടിയായിരിക്കും. അവൻ നിന്റെ പുത്രനെ സ്നേഹിക്കും. അവന്റെ പേര് ജോൺ എന്നാണ്. സക്കറിയാസ് എന്നോടെഴുതി കാണിച്ചു. സക്കറിയാസിനെ ഊമനായി കാണുന്നത് എനിക്കു വളരെ ദുഃഖമുണ്ടാക്കുന്നു. എലിസബത്ത് കരയുന്നു. രണ്ടുപേരും പരസ്പരം ആശ്വസിപ്പിക്കുന്നു. മേരി പറയുന്നു, നമ്മുടെ അയൽക്കാരോടുള്ള സ്നേഹം ആദ്യം നമ്മുടെ അയൽക്കാരോട് തന്നെ കാണിക്കണം. മറ്റുള്ളവരേക്കാൾ നാം നമ്മെയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെങ്കിൽ നാം സ്നേഹമുള്ളവരല്ല, സ്വാർത്ഥമതികളാണ്. ന്യായമായിട്ടുള്ള കാര്യങ്ങളിൽ അയൽക്കാർക്കു മുൻഗണന നൽകത്തക്ക വിധത്തിൽ നാം വിശുദ്ധിയുള്ളവരാക്കണം. ഔദാര്യം കാണിക്കുന്നവർക്കു തന്റെ ശക്തിയാലും മഹത്വത്താലും ദൈവം എല്ലാം നടത്തിക്കൊടുക്കുന്നു. ആ ഉറപ്പാണ് ഹെബ്രോനിലേക്കു പോയി എന്റെ ബന്ധുവിനെ സഹായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ദൈവത്തിന്റെ ദാനം നമ്മുടെ നന്മയെ വർദ്ധിപ്പിക്കണം. ദൈവത്തിൽ നിന്നു കൂടുതൽ നമ്മൾ സ്വീകരിക്കുമ്പോൾ കൂടുതലായി നമ്മൾ കൊടുക്കണം. അവൻ നമ്മുടെ ഉള്ളിലും കൂടെയുമുള്ളപ്പോൾ അവന്റെ പൂർണ്ണതയിലേക്കുയരാൻ നമ്മൾ കൂടുതൽ പരിശ്രമിക്കണം. അതുകൊണ്ടാണ് എന്റെ ജോലി ഞാൻ മാറ്റിവച്ചിട്ട് എലിസബത്തിന്റെ ജോലി ചെയ്തത്. സ്വാർത്ഥത കാര്യങ്ങൾ നടത്താൻ വേഗത കൂട്ടുന്നില്ല, താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ സ്നേഹമാകട്ടെ കാര്യങ്ങൾ അതിന്റെ യഥാർത്ഥ സമയത്തു നടത്തുവാൻ ഇടയാക്കുന്നു.